ഹായ്, നമസ്കാരം. സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാർ ഇതാ വലിയൊരു സമരത്തിലേക്ക് പോകാൻ പോകുന്നു. ഭരണകക്ഷി അനുകൂല സംഘടന തന്നെ ഞങ്ങൾ സമരത്തിലേക്ക് പോകും എന്ന തരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തിക്കഴിഞ്ഞു. ഈ പിണറായി വിജയൻ സർക്കാരിനെതിരെ ഞങ്ങൾ ശക്തമായ സമരത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്, ആ അവസ്ഥയിലേക്കാണ് ഞങ്ങൾ പോകുന്നത് എന്ന പ്രതികരണം ഭരണകക്ഷി അനുകൂല സംഘടന തന്നെ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. പ്രതിപക്ഷ സംഘടനകളുടെ കാര്യം പറയേണ്ടല്ല, അവർ കൃത്യമായിട്ടും ശക്തമായ സമരത്തിലേക്ക് പോകുമെന്ന അവസ്ഥയിലേക്കാണ് പോകുന്നത്. സംസ്ഥാന സർക്കാർ സാമ്പത്തികമായി വളരെ തകർച്ചയിൽ നിൽക്കുന്നു. നമ്മൾ പ്രതിസന്ധി എന്ന് പറയുന്നതിനേക്കാളും നല്ലത് തകർച്ചയിലേക്ക് നിൽക്കുന്നു എന്ന അവസ്ഥയിലാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ പതിനാറായിരത്തോളം ജീവനക്കാരാണ് മെയ് മുപ്പത്തൊന്നാം തീയതി വിരമിച്ചത്. ആ പതിനാറായിരത്തോളം ജീവനക്കാർക്ക് കൊടുക്കാനുള്ള ആനുകൂല്യങ്ങൾ കൊടുക്കാൻ കഴിയാത്ത വല്ലാതെ ഇങ്ങനെ ആകാശത്തേക്ക് നോക്കി കൈ ഉയർത്തി നിൽക്കുകയാണ് ധനകാര്യ വകുപ്പ് മന്ത്രി ബാലഗോപാലും മുഖ്യമന്ത്രി പിണറായി വിജയനും. പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതൊന്നും വലിയ പ്രശ്നമല്ല. അദ്ദേഹം അങ്ങനെ ആകാശത്തേക്ക് നോക്കി കൈ ഉയർത്തി എന്ത് ചെയ്യും എന്ന് ചോദിക്കുന്നൊന്നുമില്ല. പക്ഷേ വെപ്രാളപ്പെടുന്നതും അദ്ദേഹം മാനസിക സമ്മർദ്ദത്തിൽപ്പെട്ടിരിക്കുന്നതും രാജഗോപാലാണ്, ധനകാര്യ വകുപ്പ് മന്ത്രിയാണ്. എങ്ങനെ കാശ് കണ്ടെത്തും? അപ്പോഴാണ് കഴിഞ്ഞ ബഡ്ജറ്റിൽ പറഞ്ഞ ഒരു ആനുറ്റി സ്കീം എന്ന് പറയുന്നത് നടപ്പിലാക്കുമെന്ന് ഒരു വാക്ക് ബഡ്ജറ്റിൽ പറഞ്ഞിരുന്നു. ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിലെ ബഡ്ജറ്റിൽ ധനകാര്യ വകുപ്പ് പറഞ്ഞിരുന്നു. അത് ഒരുപക്ഷെ മുൻകൂട്ടി കണ്ടുകൊണ്ട്, കാരണം ഈ പുതിയ സാമ്പത്തിക വർഷം വരുമ്പോഴേക്കും സാമ്പത്തിക സ്ഥിതി വളരെ ഗുരുതരാവസ്ഥയിലേക്ക് വരുമെന്ന് ചില സാമ്പത്തിക വിദഗ്ധന്മാർ പറയുകയും അതിന് പുതിയ പുതിയ പദ്ധതികൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു, പുതിയ രീതിയിൽ ഒരുപക്ഷെ ജീവനക്കാരുടെ കണ്ണിൽ പൊടിയിടുന്ന തരത്തിലാണെങ്കിൽ പോലും അതിനെ നമ്മൾ ഒരു പുതിയ പദ്ധതി കണ്ടെത്തേണ്ടിയിരിക്കുന്നു എന്ന ഈ സാമ്പത്തിക വിദഗ്ധന്മാരുടെ ഉപദേശത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും അന്ന് ബാലഗോപാൽ അങ്ങനെ ഒരു ആനുറ്റി സ്കീം ഉൾപ്പെടുത്തും അല്ലെങ്കിൽ നടപ്പിലാക്കും എന്ന് പറഞ്ഞത്. പക്ഷേ അന്ന് ജീവനക്കാരൊന്നും അതിനെ അത്ര വലിയ കാര്യമായിട്ട് കണ്ടില്ല. പക്ഷേ ഇപ്പോഴിതാ ആനുറ്റി സ്കീം നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നു. അതിൻ്റെ നിബന്ധനകളും അതിൻ്റെ ചട്ടവട്ടങ്ങളും എന്തൊക്കെയായിരിക്കണമെന്നതിനെക്കുറിച്ച് ഒന്ന് തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സമിതിയെ അവർ നിയമിച്ചിരിക്കുന്നു. അതൊരു സ്വകാര്യ കൺസൾട്ടൻസിയെ തന്നെ നിയമിച്ചിരിക്കുന്നു എന്ന് വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ അവിടെയും സ്വകാര്യ കൺസൾട്ടൻസിയെ തന്നെയാണ് ഏൽപ്പിച്ചിരിക്കുന്നതെന്ന ഒരു വിവരവും നമുക്ക് കിട്ടുന്നുണ്ട്. എന്തായാലും ധനകാര്യ വകുപ്പ് ആ തരത്തിൽ, അല്ലെങ്കിൽ പൊതുഭരണ വകുപ്പും ആ തരത്തിലാണ് മുന്നോട്ട് പോകുന്നത്. ഇത് ജീവനക്കാരിൽ വല്ലാത്ത ആശങ്ക ഉണ്ടാക്കിയിരിക്കുന്നു. ആശങ്ക എന്ന് മാത്രമല്ല, അവർ വല്ലാത്ത മാനസിക സമ്മർദ്ദത്തിലും ഒരുപക്ഷെ അവരുടെ ജോലിയോടുള്ള താല്പര്യമില്ലായ്മയിലേക്കും ഒരു ഒരു നിസ്സംഗ മനോഭാവം ജീവനക്കാരിൽ ഉണ്ടാക്കുന്നു എന്നത് നമ്മൾ കാണേണ്ടത്. ഇത് നമ്മുടെ ഭരണത്തെ, നമ്മുടെ സിവിൽ ഭരണത്തെ എന്തുമാത്രം ഗുരുതരമായി ബാധിക്കുമെന്ന് കാണേണ്ടതുണ്ട്. ഒരു ഒരു ഭരണകൂടം ഭരിക്കുമ്പോൾ ആലോചിക്കേണ്ടത് ഈ ഭരണ യന്ത്രങ്ങൾ ചലിപ്പിക്കുന്നത് മൊത്തം ഈ ബ്യൂറോക്രാറ്റാണ്. ആ ബ്യൂറോക്രാറ്റിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തതിൻ്റെ ദോഷം നമ്മൾ കണ്ടതാണ്. അതായത് ബ്യൂറോക്രാറ്റിൻ്റെ തലപ്പത്തിരിക്കുന്ന I A S ഉദ്യോഗസ്ഥന്മാരാണ്. ഈ അതേ I A S ഉദ്യോഗസ്ഥന്മാർക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുകയും അവർ പറയുന്നതിനെല്ലാം അപ്പടി ഏറാൻ മൂളികളായിട്ട് തല തലയാട്ടിക്കൊണ്ട് ഒപ്പിടാൻ ശ്രമിച്ചതും ഈ സംസ്ഥാന സർക്കാരിനെ ചെറിയ രീതിയിലൊന്നുമല്ല ഉലച്ചിരിക്കുന്നത്. അത് നമ്മൾ കണ്ടതാണ് പല പല കാര്യങ്ങൾ. അത് പോലീസ് ഭരണത്തിലായിരുന്നാൽ പോലും അതാണ് കാണുന്നത്. ഈ ഭരണകൂടത്തിന് ഒരു നിയന്ത്രണവും ഒന്നിലുമില്ല എന്ന അവസ്ഥയാണ്. അപ്പം നമ്മൾ നോക്കുമ്പോൾ പൊതുവിൽ പറയുമ്പോൾ ഇങ്ങനെ ഒരു ഭരണകൂടം ഒരു രാജ്യത്ത് അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്ത് നിലനിൽക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അത് വല്ലാത്തൊരു അത്ഭുതമായിട്ട് മാറണം. ഇങ്ങനെ ഒരു കാര്യങ്ങളിൽ ഇടപെടാൻ കഴിയാതെ, പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ കഴിയാതെ, അതിൽ കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്കും കൂടുതൽ കൂടുതൽ പ്രതിസന്ധിയിലേക്കും കൊണ്ടെത്തിക്കുന്ന പുതിയ പുതിയ സ്കീമുകൾ ആരൊക്കെയോ പറഞ്ഞു കൊടുക്കുന്ന കേട്ട് അതെല്ലാം തലയാട്ടിക്കൊണ്ട് നടപ്പിലാക്കുകയും ചെയ്യുന്ന ഒരു എന്തു പറയാം ഒരു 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 രാഷ്ട്രീയ നേതൃത്വമില്ലാത്ത, രാഷ്ട്രീയ വിശകലനമില്ലാത്ത, രാഷ്ട്രീയ ചിന്തയില്ലാത്ത, സംസ്ഥാനത്തിൻ്റെ പൊതു ഗുണങ്ങൾ അല്ലെങ്കിൽ പൊതു താല്പര്യങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ടറിയാത്ത, എപ്പോഴും പാർട്ടിക്ക് മാത്രം, പാർട്ടിയുടെ ഗുണങ്ങൾ മാത്രം, പാർട്ടിയോടൊപ്പം നിൽക്കുന്നവരുടെ ഗുണങ്ങൾ മാത്രം എന്ന് ചിന്തിക്കുന്ന ഒരു ഗവൺമെൻറ് ഒരുപക്ഷെ ഞാൻ പറയുന്നത് ഒരു അഞ്ച് വർഷം കഴിയുമ്പോൾ അല്ലെങ്കിൽ എട്ട് വർഷം കഴിയുമ്പോൾ ഈ ഗവൺമെൻറ്റിനെ കുറിച്ച് ചിന്തി പിന്നെ വിശകലനം ചെയ്യുമ്പോൾ അത് പഠിക്കാൻ ഒരുപക്ഷെ ചില നമ്മുടെ കുട്ടികൾ, പൊളിറ്റിക്സ് പഠിക്കുന്ന കുട്ടികൾ വരുമ്പോൾ അവരന്തം വിട്ടു പോകും, അയ്യോ ഇങ്ങനെ ഒരു ഗവൺമെൻറ് ഈ കേരളത്തിൽ ഉണ്ടായിരുന്നു എന്ന് ചിന്തിച്ചു പോകുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും ഞാൻ പറഞ്ഞു വന്നത് ജീവനക്കാരുടെ വിഷയം തന്നെയാണ്. ജീവനക്കാരാകെ ആശങ്കയിലാണ് എന്നത് ഞാൻ ആദ്യമേ പറഞ്ഞു. അവർ പറയുന്നത് ഞങ്ങളെ കൊള്ളയടിക്കാൻ വന്നിരിക്കുകയാണ് ഈ ഗവൺമെൻറ് എന്നാണ്. അതിനകത്ത് അവരുടെ ആശങ്ക ഏറ്റവും പ്രധാനമായിട്ടും അവർ പറയുന്നത് പങ്കാളിത്ത പെൻഷൻ പദ്ധതിയും മെഡിസെപ്പും പോലെ എല്ലാ ജീവനക്കാരും ജീവാനന്തരത്തിലേക്ക് തുക നൽകേണ്ടി വരുമോ, അവരുടെ ആശങ്കയാണ്. ഈ ജീവാനന്ദം എന്താണെന്ന് പോലും ഒരു വിവരവും ഇപ്പോൾ ജീവനക്കാരുടെ മനസ്സിലാകത്തില്ല. അതാണ് അവരുടെ ആശങ്ക എന്ന് പറയുന്നത്. ഈ ജീവ ജീവാനന്ദം എങ്ങനെ നടപ്പിലാക്കുന്നതിനെ കുറിച്ച് ഗവൺമെന്റിന് ഒരു വ്യക്തതയില്ല. ഗവൺമെന്റ് അതിനെ കുറിച്ച് പഠിക്കാനും അതിന് അതിൻ്റെ നിബന്ധനകൾ നിർദ്ദേശിക്കാനുമായിട്ടാണ് ഒരു കൺസൾട്ടൻസി ഏൽപ്പിച്ചിരിക്കുന്നത് പറയുന്നത്. അപ്പോൾ ആ അത് ആ ഒരു ഒരു ഉത്തരവ് വന്നപ്പോൾ തന്നെ ജീവനക്കാരുടെ ഇടയിൽ വല്ലാതെ ആശങ്ക ഉണ്ടാക്കിയിരിക്കുന്നു. ഇതവരുടെ ഓഫീസിലെ ജീവ പ്രവർത്തനത്തെ വല്ലാതെ ബാധിക്കും. ഒരുപക്ഷെ ഇന്നത്തെ ദിവസം നമ്മുടെ സർക്കാർ ഓഫീസുകളിൽ ചെന്ന് കഴിഞ്ഞാൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്നത്, ഇന്നവിടെ പരസ്പരം ജീവനക്കാർ തമ്മിൽ ചർച്ച ചെയ്യപ്പെടുന്നത് ഈ വിഷയം തന്നെയായിരിക്കും. ഇന്ന് നമ്മുടെ ഫയലുകളൊന്നും വലുതായിട്ടും ചലിക്കാൻ സാധ്യതയല്ല. കാരണം അവരുടെ അവരുടെ ഫയലുകൾ ചലിക്കാൻ പറ്റാത്ത ഒരു മാനസികാവസ്ഥയിലായിരിക്കും അവർ. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു സിവിൽ ഭരണം വല്ലാത്ത പ്രതിസന്ധിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, പണ്ട് ആന്റണിയുടെ കാലത്തുണ്ടായിരുന്ന ഉണ്ടായതുപോലുള്ള ഒരു സമരം വീണ്ടും ഉണ്ടാകാം. പക്ഷേ അന്നത്തെ പോലെ ആ ഒരു ഫേസിലായിരിക്കില്ല സമരം പോകാൻ പോകുന്നത്. കാരണം അന്ന് പ്രതിപക്ഷത്ത് സി പി എമ്മും എൻ ജി ഒ യൂണിയനും അധ്യാപക സംഘടനകളും കെ എസ് ടി എം ഒക്കെ ശക്തമായതുകൊണ്ടും അവർ അവരാണ് ഈ സമരത്തിനെ, അതവർ സമരമായ മാത്രമല്ല, അന്ന് രാഷ്ട്രീയ അട്ടിമറി കൂടിയായിരുന്നു അവരുടെ ഉദ്ദേശം. അല്ല സമരവും അവരുടെ പിന്നെ ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ നേടിയെടുക്കുക എന്നത് മാത്രമായിരുന്നില്ല. അപ്പോൾ രാഷ്ട്രീയ അട്ടിമറിയും അതിൻ്റെ പിന്നിൽ ശക്തമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അന്ന് സമരം അത്ര ശക്തമാകുകയും ഏകദേശം നാൽപ്പത് ദിവസത്തോളം നമ്മുടെ ജീവനക്കാരുടെ സമരം നീണ്ടുപോയത് നമ്മൾ കണ്ടതാണ്. അത്തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് കേരളം പോകുന്നു എന്ന് തന്നെയാണ് എൻ്റെ വിലയിരുത്തൽ. അത് ഒരുപക്ഷെ അന്നത്തെ ഫേസിൽ അല്ലെങ്കിൽ അന്നത്തെ രീതിയിലായിരിക്കില്ല, പകരം ഏതെങ്കിലും ഒരുപക്ഷെ അതിനേക്കാളും ഗുരുതരമായ അവസ്ഥയിലേക്ക്. കാരണം ഭരണകക്ഷിയിൽപ്പെട്ട ജോയിന്റ് കൗൺസിൽ വ്യക്തമായിട്ട് അവർ പറഞ്ഞു കഴിഞ്ഞു, ഇതിന് ഞങ്ങൾ അംഗീകരിക്കാൻ തയ്യാറല്ല, ഇത് ഇത് ഒരിക്കലും ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ജോയിന്റ് കൗൺസിൽ എന്ന് പറയുന്നത് സർക്കാർ ജീവനക്കാരുടെ ഇടയിലുള്ള അത്ര ചെറുതല്ലാത്തൊരു സംഘടനയാണ്. എൻ ജി ഒ യൂണിയൻ പോലെ തന്നെ ഒരുപക്ഷെ എൻ ജി ഒ യൂണിയനെക്കാളും ശക്തമാണ്. കാരണം അവരതിന് മുമ്പ് നമ്മൾ കണ്ടതാണ്, അവർ ഈ ഈ ഈ പെൻഷൻ പദ്ധതിയെ അട്ടിമറിക്കാൻ ശ്രമിച്ചപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വാഗ്ദാനത്തിൽപ്പെട്ട ഒന്നാണ് ഈ പിന്നെ പങ്കാളിത്ത പെൻഷൻ മാറ്റിയിട്ട് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ കൊണ്ടുവരുമെന്ന് പറഞ്ഞത്. അത് പ്രകടന പത്രികയിൽ ഒരു ഒരു വളരെ ഉയർന്ന രീതിയിൽ അവർ പറഞ്ഞതാണ്. പക്ഷേ ആ പങ്കാളിത്ത പെൻഷൻ കൊണ്ടുവരാൻ അവർക്ക് ഇതുവരെയും അല്ല ഈ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ കൊണ്ടുവരാൻ അവർക്ക് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ഈ സ്റ്റാറ്റ്യൂട്ടറി പെൻഷന് വേണ്ടിയിട്ട് ഈ ജോയിന്റ് കൗൺസിൽ സംസ്ഥാന തലത്തിൽ തന്നെ ഏകദേശം ഒരു മാസത്തിലധികമുള്ള ഒരു വലിയ പ്രചരണ ജാഥ നടത്തി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ഏകദേശം ഒന്നൊന്നര മാസമായിട്ടേ ഉള്ളൂ. ആ അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് പിന്നെ ജോയിന്റ് കൗൺസിലിന്റെ നേതാക്കന്മാർ ഇപ്പോൾ മാത്രമല്ല ജോയിന്റ് കൗൺസിലിന്റെ നേതാവായ ജയചന്ദ്രൻ ജയചന്ദ്രനെതിരായിട്ട് കല്ലിങ്കൽ ജയചന്ദ്രനെതിരായിട്ട് കേസെടുത്തതും കളക്ടറുടെ പിന്നെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തിന് സർവീസിന് നടപടിയെടുക്കാൻ ശ്രമിക്കുന്നതുമൊക്കെ ഇപ്പോൾ ജോയിന്റ് കൗൺസിലിന്റെ മൊത്തം അതൃപ്തി നിലനിൽക്കുമ്പോഴാണ് വീണ്ടും ദാ ഈ ഈ ആനുറ്റി സ്കീമുമായിട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഈ ജോയിന്റ് കൗൺസിൽ ഈ കാര്യത്തിൽ വളരെ ശക്തമായി തന്നെ ഗവൺമെന്റിനെതിരായിട്ട് പ്രതികരിച്ച് കഴിഞ്ഞിരിക്കുന്നു. അവർ പ്രതികരിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. അപ്പോൾ അവരുടെ ആശങ്ക, നമ്മൾ ജീവനക്കാരുടെ ആശങ്ക ഒന്ന് നമ്മൾ പറഞ്ഞു. രണ്ട്, നിശ്ചിത തുക തന്നെ നിക്ഷേപിക്കണോ അതോ ജീവനക്കാർക്ക് ഇഷ്ടമുള്ള തുക നിക്ഷേപിക്കണമോ? അതാണ് ജീവാനന്ദ പദ്ധതിയെക്കുറിച്ചും അല്ലെങ്കിൽ സ്കീമിനെക്കുറിച്ചും ജീവനക്കാരുള്ള മറ്റ് അടുത്ത് വരുന്ന അവരുടെ ആശങ്ക. എങ്ങനെ ഇതിൽ പണം അടയ്ക്കണം, ഏത് രീതിയിൽ അടയ്ക്കണം, അങ്ങനെ ഒരു ആശങ്കയുണ്ട്. പെൻഷൻ നിർത്തലാക്കി പകരം ആനുറ്റി നടപ്പിലാക്കണമോ ശ്രമിക്കുന്നത്, അതും അവരുടെ സംശയം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ജീവനക്കാരുടെ ഇടയിൽ വല്ലാത്ത പിന്നെ പ്രതിസന്ധി നിലനിൽക്കുമ്പോൾ, അവർ മാനസികമായ വല്ലാത്ത സമ്മർദ്ദത്തിലാക്കുമ്പോൾ, അവർക്ക് അവരുടെ ജോലിയോട് പിന്നെ താല്പര്യമില്ലാത്ത നിസ്സംഗത വരുമ്പോൾ ഒരു സിവിൽ ഭരണം വല്ലാത്ത പ്രതിസന്ധിയിലേക്ക് പോകും. ഈ പദ്ധതികളിലൊന്നും വളരെ ദീർഘവീക്ഷണത്തോടെ ഒരു പദ്ധതി നടപ്പിലാക്കാനോ അതല്ലെങ്കിൽ അതിൻ്റെ ഇമ്പാക്റ്റുകൾ വരും വരായികളെക്കുറിച്ച് ചിന്തിക്കാനോ കഴിയാത്ത വല്ലാത്തൊരു എന്ന് പറഞ്ഞാൽ തല തലച്ചോറിൽ പുറ്റുപിടിച്ച ഒരു ഭരണകൂടമാണ് കേരളത്തിൽ ഭരിക്കുന്നത്. ആ പുറ്റെന്ന് പറയുന്നത് സ്വന്തം പാർട്ടി, സ്വന്തം ആള്, സ്വന്തം കാശ്, സ്വന്തം പാർട്ടി ഫണ്ട് എന്ന മാത്രമാണ്. ബാക്കി ജനങ്ങളുടെ ആവശ്യങ്ങളോ ജനങ്ങളുടെ താല്പര്യങ്ങളോ അവരെ നയിക്കുന്നില്ല. അത് തന്നെയാണ് നമ്മൾ കാണുന്നത്. അത് തന്നെയായിരിക്കും ഇനി വരാൻ പോകുന്ന ഈ കാലഘട്ടത്തിലെ പ്രതിസന്ധിക്കും ഇടയാക്കാൻ പോകുന്നത്.